ബജറ്റ് അവതരണത്തിന് നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ആഷ്മി പറഞ്ഞു. അതേപോലെ വലിയ പ്രതീക്ഷയിലാണ് ഇപ്പോൾ സ്ത്രീ സമൂഹം. അടിക്കടി ഉണ്ടാകുന്ന വിലക്കയറ്റത്തിൽ ശാശ്വത പരിഹാരവും സ്ത്രീ സംരംഭങ്ങൾ കൈത്താങ്ങാകുന്ന പദ്ധതികളുമൊക്കെ ബജറ്റിൽ ഇടം പിടിക്കുമെന്നാണ് പൊതുവെയുള്ള കുടുംബശ്രീ വനിതകളുടെയൊക്കെ പ്രതികരണങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കൊച്ചിയിലെ കുടുംബശ്രീ വനിതകൾ നമ്മോട് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചു.
ഇപ്പം ഞങ്ങൾ സ്ത്രീകൾ നടത്തുന്ന സംരംഭങ്ങൾ വിലക്കയറ്റത്തെ തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വളരെ ഞങ്ങളെ പ്രതീക്ഷയിലാണ് ഈ ബഡ്ജറ്റിൽ ഞങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ച് ഞങ്ങളുടെ മാറ്റങ്ങൾ, ഞങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എല്ലാ തരത്തിലും ഇപ്പോൾ സാധനങ്ങൾക്ക് വില കൂടിയിരിക്കുമ്പോൾ നമുക്ക് വീട്ടിലെ മറ്റ് ചിലവുകൾ കഴിഞ്ഞും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ഇതിനൊന്നും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനേതായ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്നും കൂടി ഞങ്ങൾ പറയാണ്.
അത് ഇപ്പോൾ നിലവിൽ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം ജനങ്ങൾക്ക് ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വിലക്കയറ്റം കുറച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കുന്ന രീതിയിൽ സർക്കാർ ഒരു നടപടി സ്വീകരിച്ചാൽ അത് നന്നായിരിക്കും. പിന്നെ ഒരു സംരംഭങ്ങളൊക്കെ നമുക്ക് തുടങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ഫണ്ട് അതിന് അനുവദിച്ച് തരുന്ന രീതിയിലുള്ള ഒരു നടപടികൾ സ്വീകരിക്കുക.
സ്ത്രീ സുരക്ഷയിൽ നടപടി അത്യാവശ്യമാണ്. ഇപ്പൊ പല അതിക്രമങ്ങളൊക്കെ നമ്മൾ ഇപ്പൊ കൂടിക്കൂടി വരണേണല്ലോ. അപ്പൊ അതിനെതിരായിട്ട് നല്ലൊരു നിയമ നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ സ്ത്രീകളായിട്ടുള്ള ഞങ്ങളുടെ അഭിപ്രായം.
സാധാരണ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ബജറ്റിലുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.